ഗൈസ്, ഇതാണ് എമൗണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാറായിരത്തി നാനൂറ്റി എൺപത്. ഓക്കെ, നമുക്കതിൽ വന്നത് ആകെ ഒരു എത്ര ഇരുപത്തിരണ്ടായിരത്തി എത്ര കൂടെ സംതിങ് ആണ്. പിന്നെ അത് ഇൻട്രസ്റ്റ് ഇതൊക്കെ കൂട്ടിയിട്ടാണ് ആ ഒരു ലോണിൻ്റെ ഇത് കാണിക്കണത്. പിന്നെ നമ്മളെടുത്തത് ഒരു ഇത് വാങ്ങിയിട്ടുണ്ട്, അതായത് ഒരു മോണിറ്റർ മാത്രം വാങ്ങിയിട്ട് വീണ്ടും അത് ഇതാ ഇതാണ് ക്രെഡിറ്റ് കാർഡാണ് വാങ്ങിയത്, ആ മോണിറ്റർ വാങ്ങിയത്. പിന്നെ പവർ ബാങ്ക് വാങ്ങി, അല്ല പവർ ഇത് ഇത് സി യു പി എസ് വാങ്ങിയത് എച്ച് ഡി എഫ് സി നിന്നാണ്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. ഇത് ലോണിൻ്റെ എമൗണ്ട് ഒന്ന്, രണ്ടാമത്തെ ലോണ് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാനൂറ്റി എൺപത്, അത് ഇത് ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി നാനൂറ്റി എൺപത്. ഓക്കെ, അപ്പോൾ ഈ ഒരു എമൗണ്ടാണ് ഇത്. അപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അറുപത്താറ്. ഓക്കെ, ഇനി നമ്മൾ ഇത് ഒന്നാമത്തെ ലോണ് ഇത് ഒരു ലക്ഷത്തി തൊള്ള തൊണ്ണൂറ്റൊമ്പതിനായിരത്തി. പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ലോണ് നമ്മൾ മൊബൈലെടുത്ത് വിറ്റില്ലേ, ആ ഒരു മൊബൈലിൻ്റെ ആണ് ഈ ലോണ്. ഇതിൻ്റെ ഇ എം ഐ വരുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തെട്ട് സംതിങ്. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇത് പിന്നെ ഇതിൻ്റെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഉണ്ട്. ക്രെഡിറ്റ് കാർഡിൻ്റെ ലോണ് എല്ലാം ലിമിറ്റ് ആയിക്കണുണ്ട്. ഇപ്പോൾ ആകെ ക്രെഡിറ്റ് അവൈലബിലിറ്റി ലിമിറ്റ് വെറും ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നുള്ളൂ. ഇനി എച്ച് ഡി എഫ് സി നോക്കുകയാണെങ്കിൽ H D F C H D F C ഉണ്ട്. ഇത് എച്ച് ഡി എഫ് സി ഇതാണ് സംഭവം. ഇത് എച്ച് ഡി എഫ് സി, ഇത് ക്രെഡിറ്റ് ലിമിറ്റ് ആകെയുള്ളത് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തിനാലാണ്. എഴുപത്തയ്യായിരം രൂപയാണ് ക്രെഡിറ്റ് ബാക്കി മൊത്തം നമ്മുടെ ഇത് എമൗണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ബാക്കിയുള്ള, അപ്പോൾ അത്രയ്ക്ക് രൂപ വെച്ച് ബാക്കിയുള്ളതൊരു എഴുപത്തി മൂന്ന് രൂപ നമ്മൾ ഇനി ഇതിലേക്ക് അടയ്ക്കണം. മറ്റേതിൽ I D F സിയിൽ നമുക്കൊരു മുപ്പത്തി രണ്ട് രൂപ അടയ്ക്കണം. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ എക്സ്പൾസിൻ്റെ ലോണുണ്ട് നാലായിരത്തി സംതിങ്. അവരുടെ തന്നെ ഒരു ടോപ്പ് അപ്പ് ലോണുണ്ട്, അതൊരു ആയിരത്തി മുന്നൂറ് അതുകൊണ്ട്. പിന്നെ ഉള്ളത് ക്രെഡിറ്റ് ബിയുടെ ഒരു ആയിരത്തി അഞ്ഞൂറ് ലോണുണ്ട്, അതൊരു നാല് മാസത്തും കൂടെ ഉള്ളൂ, അത് പെട്ടെന്ന് കഴിയും. പിന്നെ ഉള്ളത് ഇപ്പോഴത്തെ രണ്ട് ലോണിൻ്റെ എല്ലാ എമൗണ്ടും ഇതൊക്കെ കൂട്ടി കഴിഞ്ഞാൽ വരുന്നത് ഇരുപത്താറായിരത്തി പതിനെട്ട് രൂപയാണ് ഞാനൊരു മാസം അടയ്ക്കേണ്ടത്. സോ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു സമുദ്രത്തിലേക്ക് എടുത്ത് ചാടാണ്, ഇതിന്ന് കര കയറാൻ പറ്റുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, അതാണ് ഞാനത്. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്നോട് നമ്മുടെ നമ്മുടെ എപ്പോഴും നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നൊരു സനൽ bro ചോദിച്ചതാണ്. അപ്പോൾ നമുക്ക് ആൾക്ക് പറയാനുള്ള കാര്യം ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ, ഇതാണ് ഞാൻ ആ ഇത് ലാസ്റ്റ് ലോണാണ്, നമ്മളവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇത് അവസാനത്തെ ലോണാണെന്ന്, അതും വരെ കാണിച്ചറിഞ്ഞു.
ഗൈസ്, ഇത് നമ്മൾ ഇന്നലെ എഴുതിയതാണ്. നമ്മൾ last loan today, no more loan, no loan, no loan അവിടെയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോണിൻ്റെ എല്ലാ ഡീറ്റെയിലും ഇതൊക്കെയാണ് വരുന്നത്. ഈ ഒരു എമൗണ്ട് ഇവിടെ. പിന്നെ നമ്മുടെ ചെറിയ നെറ്റ് ഇൻ്റർനെറ്റിൻ്റെയും പിന്നെ സിമ്മ് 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 പിന്നെ I D F സിയുടെ പിന്നെ ഒരു എച്ച് ഡി എഫ് സിയുടെ ഒരു രണ്ട് ലോണുണ്ട് ഇവിടെ. എച്ച് ഡി എഫ് സിയുടെയും പിന്നെ ക്രെഡിറ്റ് കാർഡിൻ്റെ രണ്ട്, I D F സിയുടെയും ക്രെഡിറ്റ് കാർഡിൻ്റെ രണ്ട് ലോൺ. നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് ലോണില്ലേ, പവർ പവർ സപ്ലൈ വാങ്ങിയത്, അതായത് യു പി എസ് വാങ്ങിയതും പിന്നെ മോണിറ്റർ വാങ്ങിയതിൻ്റെ ലോണും. അപ്പോൾ ഇതോടും കൂട്ടി മൊത്തം ഇരുപത്താറായിരത്തി ഒരു ഇരുപത്താറായിരത്തി പതിനെട്ട് രൂപ. ഗൈസ്, ഇതാണ് എൻ്റെ അവസ്ഥ. അതാണ് ഞാൻ നമ്മളൊരു വെറുതെ ആൾക്കാരെ പറ്റിച്ച് മുഖം മൂടിയിട്ട് അങ്ങനത്തെ സ്വഭാവം നമുക്കില്ല. ഞാൻ എൻ്റെ ഒരു അവസ്ഥ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഞാൻ പിന്നെ എന്തായാലും അങ്ങനെ ആരുടെയും സഹായം ചോദിക്കാൻ ഇതിൽ നിൽക്കുന്നില്ല. ഞാൻ എന്തായാലും നമ്മൾ ആരുടെയും ഹെൽപ്പ് ചോദിക്കാനൊന്നിനും നമ്മൾ നിൽക്കുന്നില്ല. പക്ഷെ നമ്മൾ പറയുകയാണ്, കടത്തിൽ മുങ്ങി നിന്നുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് എങ്ങനെ കര കയറി വരാൻ പറ്റുമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. സോ അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഇത്. അപ്പോൾ നമ്മൾ ഇത്രയും കടം, നമുക്ക് എന്തെങ്കിലും ഒരു ഐശ്വര്യമോ ഭാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വരും എന്നൊരു വിശ്വാസത്തോടെ, ഒരു ശുഭാപ്തി വിശ്വാസം. എപ്പോഴും നമ്മൾ നരകയാതന മാത്രമല്ലല്ലോ, ഒരു ദിവസം നമുക്കൊരു നല്ല കാലം വരില്ല. അത്രമാത്രമാണ് ഞാൻ ആലോചിച്ചത്. സോ മനസ്സിലാക്കുക, ഇത് നിങ്ങൾക്ക് ഇതും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഡയറക്റ്റ് എൻ്റെ അടുത്തേക്ക് വരാം, അല്ലെങ്കിൽ ലൈവ് കോൾ എന്തെങ്കിലും എന്നെ വിളിച്ചാൽ ഞാൻ കാണിച്ചു തരാം.